അഭ്യാസം. അതിദുഷ്കരമായാദ്യം തോന്നിയിടുന്നൊരു വൃത്തിയും അഭ്യാസപൗനഃപുന്യത്താലതി സൗകര്യമാർന്നിടും. അഭ്യസിക്കുക ശാസ്ത്രങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്യുക, ഇവയാൽ വാസ്തവജ്ഞാനം വിളങ്ങുന്നു മനുഷ്യനിൽ. അഭ്യാസം പോലെ ലോകത്തിലില്ലൊന്നും സുഖസാധനം, അതിനാൽ നല്ല മാർഗത്തിലതിനെ ചെയ്ക സർവദാ. ശാസ്ത്രം വളരെയായുസ്സോ സ്വൽപ്പം വിഘ്നമനേകവും ഗ്രഹിക്ക സാരമതിനാൽ പാലുപോലന്നമമ്പുവിൽ. എഴുതുക, വായിച്ചിടുക, നോക്കുക, ബുധരോടടുക്ക ചോദിക്ക, ഇവയാൽ മതി വിലസുന്നു രവിരശ്മികളാൽ സരോരുഹം പോലെ. അരോഗത. രോഗസംഭവഹേതുക്കളറിഞ്ഞിട്ടവയേതുമേ വരാതെ സൂക്ഷ്മമായി ദേഹം പരിപാലിക്ക ബുദ്ധിമാൻ. ചുരുക്കിച്ചൊല്ലുവാൻ നിത്യമരുക്കായി വസിക്കുവാൻ ശുചിത്വം മിതഭോഗം കേളിവയെ സ്വീകരിക്കണം. ഉണ്ടായ മാത്രയിൽ തന്നെ നശിപ്പിച്ചില്ലയെങ്കിലോ ശത്രുവും രോഗവും പിന്നെ കൊല്ലും നല്ലങ്കവാനെയും. ഇഷ്ടാഹാരവിഹാരസേവ സുവിചാരത്തിനു പിൻപുള്ളതാം ചേഷ്ടാ ദുർവിഷയപ്രസക്തിയെയും ഉപേക്ഷിച്ചിടുകെന്നിത്തരം. ശിഷ്ടാചാരഗണം യഥാക്രമമനുഷ്ഠിക്കുന്നവങ്കൽ പരം തുഷ്ടിക്കാസ്പദമാമരോഗത വിളങ്ങിയിടുന്നു സർവാർത്ഥതാ. ഈ വിശ്വത്തിങ്കൽ നന്നായി കരുതുകിൽ മനുജർക്കീശ്വരാനുഗ്രഹത്താൽ കൈവന്നിടുന്ന ഭാഗ്യങ്ങളിലതിമഹിതം രോഗഹീനത്വമത്രേ. ഹ വർദ്ധിക്കും മഹാദുസ്സഹ ഗതനിരയാൽ ഗ്രസ്തരായസ്തസൗഖ്യം ജീവിച്ചിടുന്നതേക്കാൾ മരണമതു ഭവിക്കുന്നതാണിന്നു ഭാഗ്യം.
കീലം പോയ്ലാടമൂന്നക്കുതിര എതിരയം കോലുമക്കാലൊടിഞ്ഞിട്ടാലസ്യം പൂണ്ടു സേനാപതിയും ഉടനഗത്യന്തരം പിന്തിരിഞ്ഞു. ആലംബം വിട്ട നേരം ഭടരുമത ഭയപ്പെട്ടു പോർവിട്ടു വേർപെട്ടാലോലം രാജ്യവും പോയിതു സകലമിതിന്മൂലമീ കാലമല്ലോ.